അതുകൊണ്ട് നമ്മൾ ഇത്തരം സംഭവങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ അത് പച്ചക്കള്ളമാണ്. ഇങ്ങനെ പ്രണയക്കെണികൾ ഉണ്ട്, അതിന് അനേകം ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വ്യക്തിപരമായ അനുഭവം എനിക്കുണ്ട്. ഒരാൾ എന്നോട് വന്ന് പറഞ്ഞാണ് ഇങ്ങനൊരു സംഭവമുണ്ട്, രക്ഷിക്കണം അച്ഛാ. ഏത് ഓമനപ്പേരിട്ട് പറഞ്ഞാലും പ്രണയക്കെണികൾ ഈ കേരള സമൂഹത്തിൽ യാഥാർത്ഥ്യമാണ് എന്ന് കഴിഞ്ഞകാല സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. പ്രണയക്കെണികളിൽ പെട്ടവരുടെ ഡീറ്റെയിൽസ് തരണമെന്ന് പല മാധ്യമപ്രവർത്തകരും പലരെയും ആവർത്തിച്ച് ചലഞ്ച് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇരവാദം പറയുന്നവർ എങ്ങനെ ഈ കാര്യത്തിലുള്ളവരുടെ വ്യക്തിപരമായ വിവരങ്ങൾ നൽകണമെന്ന് അവകാശപ്പെടുവാൻ അവർക്ക് സാധിക്കുന്നത്? മാധ്യമ ലോകത്ത് തന്നെ രണ്ടു തരം നീതി പാടുണ്ടോ?
മതേതരത്വം ഭാരതത്തിന് പ്രിയങ്കരമാണെങ്കിലും കപട മതേതരത്വം ഇന്ത്യയെ തന്നെ നശിപ്പിക്കും. നമ്മുടെ കൊച്ചു കേരളം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് പ്രണയക്കെണിയും ലഹരിയുടെ അമിത ഉപയോഗവും. ഞങ്ങൾ ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. എങ്കിലും പല കേസുകളിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രം ഉൾപ്പെടുന്ന കേസുകൾ വരുമ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? പ്രണയക്കെണികൾ എവിടെയെന്ന് ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരോടും അതിന് ഉത്തരം തേടി നടക്കുന്നവർക്കും ഈ ഒരു ഇന്റർവ്യൂ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രമുഖ ഒരു പത്ര ചാനലിന് ഒരു യുവാവ് കൊടുത്ത ഇന്റർവ്യൂവിൽ തന്നെ പ്രണയക്കെണികൾ ഉണ്ട് എന്നത് വ്യക്തമാണ്. ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിക്കുന്നത് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടറും തലശ്ശേരി അതിരൂപത പാസ്റ്ററൽ കോർഡിനേറ്ററുമായ ബഹുമാനപ്പെട്ട ഡോക്ടർ ഫിലിപ്പ് കവിയിലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമുദായത്തോടൊപ്പം നിർഭയം കവിയിലച്ചൻ. അച്ഛാ, ഈ ദിവസങ്ങളിൽ പ്രമുഖ വാർത്താ ചാനലുകളിൽ തന്നെ ഏറ്റവും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പ്രണയക്കെണികൾ. പ്രത്യേകിച്ച് ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളെ അത് ബാധിക്കുന്നുവെന്ന് പല ചർച്ചകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ ഇതുമായിട്ടുള്ള നിലപാട് എന്താണ്?
പ്രണയക്കെണികൾ അതിനെക്കുറിച്ച് വളരെയധികം സംസാരിച്ചിട്ടുള്ളതാണ്. ഞാൻ തന്നെ പല ഇൻ്റർവ്യൂവിലും അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ആ വാക്കുകൾ തന്നെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, കെണി എന്ന് പറഞ്ഞാൽ, കെണി വെക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ നേരായ മാർഗത്തിലൂടെയല്ല, വളഞ്ഞ വഴിയിലൂടെ എന്തെങ്കിലും കാര്യം നേടിയെടുക്കുകയാണ്. കെണി എന്ന വാക്കിൽ തന്നെ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. എന്ന് പറഞ്ഞാൽ പറ്റിക്കുക അല്ലെങ്കിൽ ചതിക്കുക എന്ന ഒരർത്ഥം അതിൽ തന്നെയുണ്ട്.
അതേസമയം പ്രണയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ ഒരു പര്യായപദമാണ്. പ്രണയം വളരെ പരിപാവനമാണ് സത്യത്തിൽ. ഏറ്റവും രണ്ട് മനസ്സുകൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം കാണിക്കുന്നൊരു വാക്കാണത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ചേർന്ന് പോകുന്നതല്ല എന്നുള്ളതാണ് അതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിപാവനമായ സ്നേഹത്തെ ഒരു കെണിക്ക് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ അധികം അപലപനീയമാണ്. അത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും, ക്രൈസ്തവരാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും, പ്രണയം, സ്നേഹം എന്നൊക്കെ പറയേണ്ടത് സുതാര്യമായിട്ട് നടക്കേണ്ടതാണ്. രണ്ട് മനസ്സുകൾ തമ്മിൽ ആത്മാർത്ഥതയുള്ള ഒരു ബന്ധത്തിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ളതായിരിക്കണം. അതേസമയം അത് കെണിയിൽപ്പെടുത്തി മറ്റ് ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് അത് തെറ്റാകുന്നത്. അതാണ് എനിക്ക് ആദ്യമേ പറയേണ്ടത്. അതുകൊണ്ട് പ്രണയക്കെണികൾ ശരിയല്ല, അത് തെറ്റാണ്. ആര് ഈ പ്രണയക്കെണികൾ നടത്തിയാലും അത് തെറ്റ് തന്നെയാണ്. അത് സമൂഹം അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
അച്ഛൻ പറയുകയുണ്ടായി പ്രണയക്കെണികൾ അത് സത്യത്തിന് നിരക്കുന്നതല്ല എന്ന്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ എത്ര തെളിവുകളുണ്ട് അച്ഛാ? അതുമായിട്ട് ബന്ധപ്പെട്ട് അച്ഛൻ എന്താ പറയാനുള്ളത്?
പ്രണയക്കെണികൾ ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ തെളിവുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ സാധൂകരിക്കാൻ പറഞ്ഞു. ഞാനില്ല എന്ന് പറഞ്ഞില്ല. പ്രണയക്കെണികൾ നടക്കുന്നുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ വളരെ കൃത്യമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രണയക്കെണികൾ ആര് ചെയ്താലും അത് ശരിയല്ല. ഇപ്പോൾ കത്തോലിക്കരായ ആളുകളുടെ പശ്ചാത്തലത്തിൽ നിന്ന് എനിക്ക് പറയാൻ സാധിക്കും, ഇതൊരു യാഥാർത്ഥ്യമാണ്. പല കുട്ടികളെയും പ്രണയത്തിൽപ്പെടുത്തി ചതിച്ചതിൻ്റെ അനുഭവം കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത് പൊതുസമൂഹവും ഇതിനോടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രണയക്കെണികൾ ഇല്ല എന്ന് പറഞ്ഞാൽ അതൊരു നുണയാണ്. പക്ഷേ ആരെയും അതിൻ്റെ പേരിൽ മാറ്റി നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഏത് വിഭാഗത്തിൽ നിന്നും അങ്ങനെയൊരു കെണി പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ മതം. ഇനി ഈ പ്രണയക്കെണികൾ പെടുന്നവർ അവർ ശ്രദ്ധിക്കണം, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ ഈ കെണിയിൽപ്പെടുത്തുന്ന ആളുകളെ ആണ് കുറ്റപ്പെടുത്താൻ ശ്രമിക്കുക. അത് ശരി തന്നെയാണ്, അവരെ കുറ്റപ്പെടുത്തുക തന്നെ ചെയ്യണം. കാരണം അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ശരിയല്ലാത്തതുകൊണ്ട്. പക്ഷേ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ നമ്മുടെ കുട്ടികളെ ഇത്തരം കെണികളിൽ വീഴാതിരിക്കുവാൻ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
പക്ഷേ നമ്മുടെ സമുദായത്തിലൊരു പരിശീലനം, യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ടേം എന്ന് തന്നെ പറയുന്നത് ലവ് ജിഹാദ്. അങ്ങനെ ഒരു ടേമിലേക്ക് തന്നെ നമുക്ക് പലപ്പോഴും പല ഇൻ്റർവ്യൂസിലും നമ്മൾ കേട്ടിട്ടുണ്ട്. പച്ചയായിട്ട് പറയുകയാണെങ്കിൽ ലവ് ജിഹാദ്. അപ്പൊ പ്രണയക്കെണികളെ കുറിച്ച് ഇതിനെ എതിരെ നമ്മുടെ രൂപത തലത്തിൽ നമ്മുടെ യുവജനങ്ങൾക്ക് എന്ത് മോട്ടിവേഷനാണ് കൊടുക്കുന്നത്?
അങ്ങനെ ഒരു പ്രത്യേക വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ പിന്നിലുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു മതവിഭാഗത്തെ പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞ് അവഹേളിക്കുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ പക്ഷം. മുസ്ലിം സമുദായത്തിലെ എല്ലാവരും മോശക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയം മുസ്ലിം സമുദായത്തിൽ ഇങ്ങനത്തെ കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്ന ചെറിയൊരു വിഭാഗമുണ്ട് എന്നുള്ളത് സത്യമാണ്.
അതേക്കുറിച്ച് തന്നെയാണ്.
അതുകൊണ്ട് അതേക്കുറിച്ച് പറയാം. പക്ഷെ നമ്മൾ ഈ നാടിൻ്റെ നന്മയെ കൂടി പരിഗണിച്ച് വേണം ഇടപെടുവാൻ വേണ്ടി. ഒരു സമുദായത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന രീതി നമ്മുടെ അടുത്ത ഭാഗത്തില്ല. അതേസമയം തെറ്റ് തെറ്റാണ് എന്ന് ഉറക്കെ പറയാനുള്ള ആർജവത്വം നമുക്കുണ്ടാവുകയും ചെയ്യണം. അതാണ് ഞാൻ പറയുന്നത്. വ്യക്തിപരമായ കേസുകൾ അതുപോലെ നമ്മൾ പറയണം. ഇനി അങ്ങനെ ഈ ഒരു സമൂഹത്തിലെ ആസൂത്രിതമായ നീക്കമുണ്ടെങ്കിൽ അത് തുറന്നു കാണിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് ഒരു ചെറിയ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായാൽ പോലും നമ്മൾ തുറന്നു കാണിക്കണം. അത് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ തുറന്നു കാണിച്ചിട്ടുണ്ട്. ക്രൈസ്തവ സമുദായം അത് വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത് നമുക്ക് മടിയില്ല. പക്ഷേ അതേസമയം തന്നെ നമ്മൾ സംയമനം പാലിക്കുകയും ചെയ്യണം. അനാവശ്യമായിട്ട് ഒരു സമുദായത്തെ മൊത്തം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ പക്ഷം.
തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞതിൽ 100% ഞാൻ യോജിക്കുന്നു. ഒരു സമുദായത്തെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞാൻ എൻ്റെ ചോദ്യത്തിലുള്ളത്. പക്ഷേ ഇതിൽ ആ ഒരു സമുദായത്തിൽ തന്നെ ചില വ്യക്തികൾ അതൊരു ആസൂത്രിതമായിട്ടുള്ള ഇടപെടലുകൾ ഈ ഒരു പ്രണയക്കെണികളിലുണ്ട്. പല കേസുകളുടെ റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ ആർക്കും അറിയത്തില്ല. പെൺകുട്ടികൾ ചിലപ്പം എന്താണ് പുറത്തു പറയാൻ പേടിച്ചിട്ട് അവരുടെ മാനം, ഭാവി ഇതെല്ലാം മറച്ചു വെച്ച് മുന്നോട്ട് പോകുവാൻ, അതെല്ലാം സഹിച്ച് മുന്നോട്ട് പോകുവാൻ ചില കുടുംബങ്ങൾ തയ്യാറാകുന്നു എന്നത് വേറൊരു സത്യം കൂടിയാണ് അച്ഛാ.
ശരിയാണ്, ഓരോ കുടുംബത്തിലും ഈ അനുഭവം വരുമ്പോൾ അവർക്കാണ് അതിൻ്റെ വലിയ മാനസിക പീഡ അനുഭവിക്കേണ്ടി വരുന്നത്. അവർക്ക് ഇത് പുറത്ത് പറയാനും പറ്റുന്നില്ല എന്നാൽ ഈ സംഭവം ഉണ്ട് താനും. അവരെ നമ്മൾ സഹായിക്കുക തന്നെ വേണം. അവിടെ ചില പത്രപ്രവർത്തകരൊക്കെ പറയുന്ന പോലെ കണക്ക് കൊണ്ടുപോവാ കണക്ക് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്നുള്ളത് സത്യമാണ്. നമ്മൾ ആ ആളുടെ പേര് അവതരിപ്പിക്കുമ്പോൾ അവർക്ക് വീണ്ടും ദുരിതത്തിലേക്ക് പോകുന്നൊരവസ്ഥയാണുള്ളത്.
തീർച്ചയായിട്ടും.
പലപ്പോഴും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പത്രപ്രവർത്തന രംഗത്തും പൊതുരംഗത്തും കോടതികൾ വരെ പറയുന്നൊരു കാര്യമാണ്, ഇരകളെ വെളിപ്പെടുത്തരുത്. അവർ ഓൾറെഡി ഈ തിന്മയ്ക്ക് വിധേയരായപ്പെട്ടവരാണ്. അവരെ വീണ്ടും സമൂഹത്തിന് വെളിപ്പെടുത്തി അവരുടെ ജീവിതത്തെ വ്രണിതപൂർണ്ണമാക്കരുത് എന്ന് പറയാറുണ്ട്. അതേ കാര്യം തന്നെ ഇവിടെ വാസ്തവമല്ലേ? ഇങ്ങനെ ഒരു ചതിയിൽപ്പെട്ട പെൺകുട്ടിയുടെ, ഇനി ആൺകുട്ടിയുടെ ആണെങ്കിൽ പോലും അവരുടെ കുടുംബത്തെ വീണ്ടും സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ പാടില്ല. അതൊരു മാന്യതയുടെ കാര്യമാണ്. പക്ഷേ പല മാധ്യമപ്രവർത്തകരും ഇവിടെ പല മാധ്യമങ്ങളിലും ഇരുന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടു, അങ്ങനെയെങ്കിൽ നിങ്ങൾ കണക്കവതരിപ്പിച്ചു അവരുടെ വിവരങ്ങൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറയൂ, അപ്പോൾ ഈ ഇരവാദം അവിടെ ഇല്ലേ? രണ്ടു തരം നീതി പാടില്ല.
നമ്മുടെ സമൂഹത്തിൽ അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം സംഭവങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ അത് പച്ചക്കള്ളമാണ്. ഇങ്ങനെ പ്രണയക്കെണികൾ ഉണ്ട്, അതിന് അനേകം ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വ്യക്തിപരമായ അനുഭവം എനിക്കുണ്ട്. ഒരാൾ എന്നോട് വന്ന് പറഞ്ഞാണ് ഇങ്ങനൊരു സംഭവമുണ്ട്, രക്ഷിക്കണം അച്ഛാ. അതുകൊണ്ട് ഇത് ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിക്കുകയില്ല. പക്ഷേ അതുകൊണ്ട് ആ വ്യക്തി ഉൾപ്പെടുന്ന മതത്തെ മുഴുവൻ കരിവാരി തേക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് ശരിയല്ല. പക്ഷേ ഇത്തരം സംഭവങ്ങളുണ്ട്, അതിന് പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ.
അച്ഛാ, നമ്മൾ ഈ ഒരു പ്രണയക്കെണികളെക്കുറിച്ച് തന്നെ പറയുമ്പോൾ നിരവധി ആളുകൾക്ക് ഇതിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും ഒരു കേസുകൾ അച്ഛൻ്റെ മുന്നിൽ എത്തിപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പ്രേക്ഷകരുമായിട്ട് പ്രതികരിക്കാമോ?
പല കൗൺസിലിംഗ് കേസുകൾ, പല ആളുകളുടെ ഷെയറിങ് ഒക്കെ കേട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഇങ്ങനെ കെണിയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നവർ ബോധപൂർവം അതിനുള്ള അവസരം ഒരുക്കാറുണ്ട്. പഠിക്കുന്ന കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, നേഴ്സിംഗ് കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ അവർ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ അവരുടെ മുമ്പിൽ വളരെ നല്ലൊരു ഇമ്പ്രഷൻ സൃഷ്ടിക്കുകയാണ് അവർ പലപ്പോഴും ചെയ്യുന്നത്. അവരെ സൗഹൃദത്തിലേക്ക് കൊണ്ടുവരും, നല്ല രീതിയിൽ അവരോട് അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിക്കും. അവരുടെ മനസ്സിലെ ഒരു ഐഡിയലായിട്ടുള്ളൊരു ആളുടെ രൂപം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പലരെയും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള പല കുട്ടികൾക്കും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു, അവരെ എപ്പോഴും സഹായിക്കുന്നു, എപ്പോഴും അവരോട് കരുതൽ കാണിക്കുന്നു എന്നുള്ള ഒരു ഇമ്പ്രഷൻ വരുത്തി പണവും മുടക്കും, വേണ്ട ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, പലപ്പോഴും പാർട്ടികളിലേക്ക് ക്ഷണിക്കുന്നു. ഇങ്ങനെ പാർട്ടികളിൽ പോകുന്ന സമയത്ത് ലഹരിക്ക്, മയക്കുമരുന്നിന് ഒക്കെ അടിമകളാകുവാൻ ഇവരെ പ്രേരിപ്പിക്കുകയാണ്. അവരറിയാതെ തന്നെ പലപ്പോഴും പാനീയങ്ങളിലൂടെയൊക്കെ ലഹരിയും അതുപോലെ മറ്റ് സാധനങ്ങൾ കൊടുക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. എന്തായാലും ഈ മനുഷ്യർ ബോധപൂർവം ഈ പാവപ്പെട്ട പെൺകുട്ടികളെ അല്ലെങ്കിൽ തങ്ങളുടെ ഇരയാകാൻ പോകുന്ന വ്യക്തിയെ വലയിൽ വീഴിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പല കൗൺസിലിംഗ് അനുഭവത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. അതുകൊണ്ട് മാതാപിതാക്കന്മാർ മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിത് കുറച്ച് പേര് സാധാരണ സമുദായത്തിലുള്ളവരൊക്കെ അച്ഛന്മാരെന്തെടുക്കുകയാണ്, സിസ്റ്റേഴ്സ് എന്തെടുക്കുകയാണ്, ഇവർക്കൊന്നും ഉത്തരവാദിത്വമില്ലേ? ഞങ്ങൾ മാത്രം നോക്കിയിട്ട് എന്ത് കാര്യം? നിങ്ങൾ മാതാപിതാക്കൾ കൂടി അലേർട്ടാകണം. നമ്മളുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക് കടമയുണ്ട്. മക്കളുടെ ഭാവിയെക്കുറിച്ച് ബോധ്യമില്ലാത്തവർ അല്ലെങ്കിൽ ചിന്തയില്ലാത്തവർ അവരെ അവരുടെ വഴിക്ക് വിട്ടിട്ട് അപകടങ്ങൾ പറ്റിക്കഴിയുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് കത്തോലിക്ക സമുദായത്തിൻ്റെ കാര്യത്തിൽ ഈ കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടുകൾ ഇനി മുതൽ സമുദായം എടുക്കുകയാണ്. വൈദികരും സിസ്റ്റേഴ്സും മറ്റ് സമുദായ നേതാക്കളും നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് കൃത്യമായ നിരീക്ഷണം നടത്തുകയും അവരുടെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്യണം. അതുപോലെ മാതാപിതാക്കളാണെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പഠിക്കാൻ വിട്ടാൽ ആ പഠിക്കുന്ന സ്ഥലത്തുള്ള സമുദായ അംഗങ്ങളുമായിട്ട് ബന്ധത്തിൽ നിൽക്കണം. ഇനി കത്തോലിക്ക കോൺഗ്രസ് ഈ കാര്യങ്ങളിലൊക്കെ വലിയൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് UK-ക്ക് ഒരു കുട്ടി പഠിക്കാൻ പോകുന്നു. നമ്മുടെ ഇവിടുത്തെ ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് UK-യിലുള്ള കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെടുവാനുള്ള അവസരം കത്തോലിക്ക സമുദായം ഉണ്ടാക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഓൾറെഡി നമ്മളത് തുടങ്ങിക്കഴിഞ്ഞു. ഇനി മുതൽ പഴയതുപോലെ നമ്മുടെ കുട്ടികളെ നഷ്ടപ്പെടുത്താൻ നമ്മൾ അനുവദിക്കില്ല.
അച്ഛാ, ഈ ലഹരി നമ്മുടെ ഒരു പ്രണയക്കെണികൾ പോലെ തന്നെ ഒരു വലിയൊരു വിപത്താണ്. എത്ര പേരെയാണ് കൊല്ലുന്നത്? പ്രത്യേകിച്ച് കുട്ടികളുടെ സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ വരെ കൊല്ലുവാനുള്ള ഒരു പ്രവണത ഏറ്റവും വലിയ ഒരു വേദനാജനകമായ കാര്യങ്ങളിലേക്കാണ് നമ്മളെ എല്ലാ വാർത്തയും അനുദിനം വരുന്ന വാർത്തകൾ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ എന്തായിരിക്കാം ഇങ്ങനൊരു ലഹരി ഉപയോഗിക്കാൻ? അത് മാതാപിതാക്കൾ കാണുന്നില്ലേ? എല്ലാവരും പറയും നമ്മുടെ സഭയിൽ തന്നെ ഇതിനൊരു മുൻകരുതൽ വേണം, കുട്ടികളിൽ ബോധവൽക്കരണം ഉണ്ടാക്കണം. ഈ ബോധവൽക്കരണങ്ങളൊക്കെ യഥാർത്ഥത്തിൽ സഭയിൽ മാത്രം ഒതുങ്ങിയാൽ മതിയോ? ഫാമിലിയിലോട്ട് ഒക്കെ നീളേണ്ടതല്ലേ? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും ഈ ലഹരി, അതായത് ഡ്രഗ്സിൻ്റെ അതിവ്യാപനം, അത് നമ്മുടെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന വലിയ തിന്മയാണ്. ഇപ്പോൾ ഗവൺമെൻറ്റുകളൊക്കെ പതുക്കെ ഉണർന്നു വരുന്നുണ്ടെങ്കിലും ഓരോ കുടുംബത്തിലും അച്ഛനമ്മമാർ, മാതാപിതാക്കന്മാർ വളരെ ജാഗ്രതയോടെ ഇരുന്നില്ലെങ്കിൽ മക്കളെ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് മനോരമയിൽ വന്ന ഒരു ഇൻ്റർവ്യൂ കണ്ടു. ഒരു പാവപ്പെട്ട അമ്മ പറയുന്നതാണ് പോലീസുകാരോട്. ആ അമ്മയുടെ മകൻ 26 വയസ്സുള്ള ചെറുക്കനാണ്. അവൻ ഇതിനടിമയായിട്ട് ഈ സ്ത്രീ എന്തോ രോഗിയായിട്ട് സ്ത്രീയാണ്, അവരുടെ അമ്മ കിടന്ന കിടപ്പാണ്, അവരെ ആക്രമിക്കുന്നു. അവരുടെ ജീവിതത്തിൽ വലിയ നാശനഷ്ടങ്ങൾ വരുന്നു. ആ വീട് തന്നെ നശിപ്പിക്കുകയാണ്. അലമാരിയിലുള്ള വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് തീ കത്തിക്കുന്നു, ടൈൽസ് പൊട്ടിക്കുന്നു. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ആ വീട്ടിൽ സൃഷ്ടിക്കുന്നു. ഞാനിപ്പോൾ കണ്ടിട്ട് വന്നതേ ഉള്ളൂ. നമ്മുടെ സമൂഹത്തിലെ വലിയൊരു വിഷയമാണിത്. നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഈ ലഹരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ആ ഉപയോഗിക്കുന്ന ആളെ അടിമയാക്കുകയാണ്. ആ ആൾക്ക് പോലും പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിലുള്ള അടിമത്തത്തിലേക്ക് പോവുകയാണ്. ഇതിന് പ്രിവെൻറ്റീവ് മെഷേഴ്സ് നമ്മൾ എടുക്കണം. ഒരാൾ ഇതിന് അടിമയായിട്ട് വീണ്ടും അയാളെ രക്ഷിക്കുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. ഈ ലഹരിയിൽ ഉപയോഗിക്കുന്ന ആളുകൾ ഒരു മായിക ലോകത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങളെ തമസ്കരിച്ചുകൊണ്ട് സാങ്കല്പികമായ ലോകത്തിൽ അവർ ജീവിക്കുക.
അങ്ങനെ ജീവിക്കുമ്പോൾ അവരൊരു ഉന്മാദ അവസ്ഥയിലാണ്. ഈ അവസ്ഥയിലേക്കാണ് അവരെത്തിക്കുന്നത്. അത് വലിയ തിന്മയാണ്. അതിൻ്റെ അപകടം എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്തിന് തന്നെ നിലനിൽപ്പ് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും വരാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ യുവാക്കളെ മുഴുവൻ ലഹരിക്ക് അടിമപ്പെടുത്തിയാൽ ആ രാജ്യത്തെ തന്നെ കീഴടക്കുക വളരെ എളുപ്പമാണ്. കാരണം സുബോധത്തോടെ പ്രവർത്തിക്കുന്ന ആളുകളില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ സമൂഹം നിലനിൽക്കും? അതുകൊണ്ട് ഇത് ഒരു മതത്തിൻ്റെ മാത്രം വിഷയമല്ല, പൊതുസമൂഹത്തിൻ്റെ വിഷയമാണ്. ഇതിൻ്റെ അകത്ത് ആരൊക്കെ ലാഭം നേടുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഇതിൻ്റെ പിന്നിലുള്ള ഏജൻസിനെ നമ്മൾ കണ്ടെത്തണം. അവർ ആർക്കൊക്കെ ശമ്പളമല്ല കിമ്പളം കൊടുക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ഓരോ വ്യക്തിയും ഈ രാഷ്ട്രത്തിൻ്റെ ശത്രുവാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയും തിരിച്ചറിയുകയും ചെയ്യണം. അതുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ഈ കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടുകൾ എടുത്തിരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസിന് ഗ്ലോബൽ പ്രസിഡൻറ്റ് കഴിഞ്ഞ ദിവസം അടിയന്തരമായിട്ടുള്ള വർക്കിംഗ് കമ്മിറ്റി വിളിച്ച് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുസമൂഹമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രത്യേകിച്ച് പോലീസ് അധികാരികളുമായിട്ടും സർക്കാർ സംവിധാനങ്ങളുമായിട്ട് തോളോട് തോൾ ചേർന്ന് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഓരോ യൂണിറ്റിലെയും ഭാരവാഹികൾ ഒരു കർമ്മസേന തന്നെ സ്ഥാപിക്കാൻ പോവുകയാണ്. ഈ 30-ാം തീയതി ലഹരി വിരുദ്ധ കർമ്മസേനയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ 1000 കേന്ദ്രങ്ങളിൽ വെച്ച് ഇതിനെക്കുറിച്ചുള്ള സദസ്സുകൾ ഞങ്ങൾ സൃഷ്ടിക്കും. അതായത് ബോധവൽക്കരണ പ്രക്രിയകൾ, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് കൂട്ടായി ചെയ്യാം എന്ന് ഒരുമിച്ച് തീരുമാനമെടുത്ത് നടപ്പിൽ വരുത്താൻ പോവുകയാണ്. ഈ മാസം 30-ാം തീയതി കേരളത്തിൽ 1000 കേന്ദ്രങ്ങൾ വെച്ച് നടത്തും. അവിടുത്തെ സമീപത്തെ പോലീസ് അധികാരികളെ കൂടെ ഉൾപ്പെടുത്തി, പൊതുപ്രവർത്തകരെ ഉൾപ്പെടുത്തി കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായിരിക്കുന്ന നമ്മുടെ യുവാക്കളെ സംരക്ഷിക്കുവാനുള്ള കൂട്ടായ പരിശ്രമം നമ്മൾ നടത്തിയേ മതിയാവൂ. അതുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് പുതിയൊരു കാൽവയ്പ് ഈ രംഗത്തേക്ക് വയ്ക്കുകയാണ്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഈ കേരള സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എക്കാലവും സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് നിലകൊണ്ടിട്ടുണ്ട്. അത് വിവിധ ഘട്ടങ്ങളിലായിട്ട് വിവിധ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സമൂഹത്തിന് ഏറ്റവും അത്യാവശ്യമുള്ളത് ഈ ലഹരി എന്ന മാരകമായ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. അതിന് ഗവൺമെൻറ്റിനെയും പോലീസ് അധികാരികളെയും പൊതുസമൂഹത്തെയും സഹായിക്കുന്ന വിധത്തിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ രംഗത്ത് വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് സ്കൂളുകളെ, കോളേജുകളെ കേന്ദ്രീകരിച്ചാണ്. നമ്മുടെ മക്കൾ വിദ്യാഭ്യാസം നേടുന്ന ആ സ്ഥാപനങ്ങളിലാണ് പലപ്പോഴും ഇത്തരം തിന്മകൾക്ക് ആളുകൾ അവസരമൊരുക്കുന്നത് എന്ന് നമ്മൾ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് ഒരു ഷാഡോ പോലീസിങ് പോലെ തന്നെ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ ആളുകൾ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്താൻ പോവുകയാണ്. ഇത്തരത്തിൽ നിരീക്ഷണ സംവിധാനത്തിൽപ്പെട്ട് ആരെങ്കിലും പ്രതികളെ പിടികൂടിയാൽ അവരെ അന്നേരം പോലീസിൽ ഏൽപ്പിക്കുക, പൊതുസമൂഹത്തെ അറിയിക്കുക, ഈ കൂട്ടായ്മ ഒറ്റക്കെട്ടായി ഇവർക്കെതിരെ പ്രതികരിക്കുക. അങ്ങനെ വന്നില്ലെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആളുകളും ഇതിനായിട്ട് പരിശ്രമിച്ചാൽ ഈ മാഫിയയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതേസമയം കത്തോലിക്ക കോൺഗ്രസിനെ പോലെയുള്ള ശക്തമായ സുശക്തമായ സംവിധാനങ്ങളുള്ള സംഘടനകൾ ഗവൺമെൻറ്റിനോടും പോലീസിനോടും സഹകരിക്കുമ്പോൾ ഇത്തരം തിന്മകളെ സമൂലം പറിച്ചു മാറ്റുവാൻ നമുക്ക് സാധിക്കും.
സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രണയക്കെണികൾ, നമ്മുടെ യുവജനങ്ങളിൽ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന ലഹരി മാഫിയ, ഈ ഒരു വിഷയങ്ങളിൽ നമ്മോടൊപ്പം സംസാരിച്ചത് ബഹുമാനപ്പെട്ട കവിയിലച്ചനാണ്. ഏറ്റവും വ്യക്തമായി നമ്മുടെ മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ പ്രണയക്കെണികൾ എന്നും ലഹരിയുടെ ഉപയോഗം എങ്ങനെയാണ് യുവാക്കളിൽ നിന്നും പറിച്ചു മാറ്റേണ്ടതെന്നും പറഞ്ഞു കൊടുത്ത ബഹുമാനപ്പെട്ട കവിയിലച്ചന് എല്ലാ പ്രേക്ഷകരുടെ പേരിലും ഏറെ സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്.